ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
Palappilly വലിയകുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടിയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും പുലിയിറങ്ങി പശുവിനെ ആക്രമിച്ചു. മേലെമണ്ണിൽ കബീറിന്റെ പാടിക്ക് പിറകിലാണ് പുലിയെത്തി കെട്ടിയിട്ട പശുവിനെ ആക്രമിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവം. പശുക്കളുടെ ശബ്ദം കേട്ടെത്തിയ പുലി പശുവിനെ ആക്രമിക്കുന്നതാണ് വീട്ടുകാർ കണ്ടത്. വീട്ടുകാർ ഒച്ചവെച്ചപ്പോൾ ഓടിപ്പോയ പുലി സമീപത്ത് പതുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നീട് പടക്കം പൊട്ടിച്ചാണ് നാട്ടുകാർ പുലിയെ ഓടിച്ചത്.
ഇന്നലെ ഞങ്ങൾ കല്യാണത്തിന് പോയി വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത് തന്നെ. കാരണം വെച്ചാൽ വീട്ടിൽ വന്ന് വണ്ടി വെച്ച് നോക്കുമ്പോഴാണ് പുറകിൽ നിന്ന് മറ്റേ പശുക്കുട്ടി ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേനും എന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ് പുലി വന്നിട്ടുണ്ട് തോന്നുന്നു, ഇതൊന്ന് പോയിട്ട് ലൈറ്റ് ഇട്ടടിന്ന് പറഞ്ഞു. ലൈറ്റ് ഇട്ടപ്പോഴത്തേനും അത് ചാടി ഈ അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാതിൽ തുറന്ന് ഹെഡ്ലൈറ്റൊക്കെ എടുത്ത് അടിച്ച് നോക്കി. അപ്പോൾ ആ വഴിയിലവിടെ മുകളിൽ കിടക്കുന്നു കണ്ടു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വീട്ടിൽ സംഭവിക്കുന്നത്. അപ്പം ഞങ്ങളന്ന് വന്നതിന്റെ ശേഷം ഫോറസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിൽ ഒരു കൂട് സ്ഥാപിക്കാൻ. അപ്പോൾ അവർ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. കാരണം ഇതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട മെമ്പറെ കണ്ടിട്ട് മെമ്പറെ അടുത്ത് സംസാരിച്ച് അവരെ കയ്യിൽ നിന്ന് ഒരു അപേക്ഷ മേടിച്ചിട്ട് എഴുതിയിട്ട് കൊണ്ട് കൊടുക്കാനാണ് അവർ പറയണത്.
പാലപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശനിയാഴ്ച പുലർച്ചെയും ഇവിടെ പുലിയെത്തി പശുക്കുട്ടിയെ കൊന്നിരുന്നു. മുണ്ടേക്കാട്ടിൽ സുലേഖയുടെ പശുക്കുട്ടിയെയാണ് പുലി കൊന്നത്. തുടർച്ചയായി പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചതോടെ തോട്ടം തൊഴിലാളികൾ ഭീതിയിലാണ്. 2 ദിവസം മുൻപ് പാലപ്പള്ളി പുതുക്കാട് എസ്റ്റേറ്റിലെ സമീപത്തെ പാടിയിൽ പുലിയിറങ്ങി പശുക്കുട്ടിയെ കൊന്നിരുന്നു. ഇവിടെ പുലിയെ കണ്ടെത്തുന്നതിനായി വനം വകുപ്പ് ട്രാപ്പ് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പാലപ്പള്ളി മേഖലയിൽ പലയിടത്തായി പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ പുലിയെ പിടികൂടുന്നതിനുള്ള കൂട് സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും മലയോര കർഷക സംരക്ഷണ സമിതി പ്രവർത്തകരും ആവശ്യപ്പെട്ടു. News desk, Puthukkad news.
Furniture വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.